അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മരിയ, ഞാൻ ഒലവക്കോട് നിന്ന് വരുന്നു. പിന്നെ വിദേശത്തേക്ക് പോയ അവസ്ഥയിൽ ആ കുട്ടിക്ക് ഡോക്ടർ മലമ്പുഴയിലുള്ള ഒരു ഡോക്ടറാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. ഒരിക്കലും തണുത്ത ഒരു വസ്തുവോ ഐസ്ക്രീമോ ഒന്നും കൊടുത്തു പോകരുത് എന്ന് പറഞ്ഞു.
തണുത്ത സ്ഥലത്തേക്ക് പോകരുത്.
വിദേശ വിദേശത്തേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാസം പോലും അവിടെ എത്തില്ല, ഏത് സമയം തിരിച്ചു വരും. അത്ര രോഗാവസ്ഥയിൽ തൊണ്ടവേദനയിലും അവിടുത്തെ തണുപ്പ് എല്ലാവർക്കും അറിയാവുന്നതല്ലോ. എനിക്ക് U K
എവിടെയാണ്? എവിടെയാ? Canada, U K. U കെയിലും Canada വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ തണുപ്പല്ല, ഇവിടെ മൈനസാണ്.
അവിടെ നിന്ന് ഒരു ഡോക്ടർ പറഞ്ഞു ഈ കുട്ടികൾക്ക് അവിടെ പറ്റില്ല, എപ്പോഴും തൊണ്ടയുടെ അവസ്ഥയിൽ ഒരു മാസത്തിൽ തന്നെ തിരിച്ചു വരും. സ്കൂളിൽ നിന്ന് ടി സി മേടിച്ച ഒരവസ്ഥയിലായി. അവസാനം ഞാൻ ദൈവം എല്ലാ പുലർച്ചെയുള്ള പ്രാർത്ഥന വർഷങ്ങളെന്നല്ല, ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായി ആ പ്രാർത്ഥന ഒരിക്കൽ പോലും മുടക്കാറില്ല. എല്ലാം ചെയ്ത് ദൈവമേ ആ കാലാവസ്ഥയിൽ യോജിച്ച് ആ മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് താമസിക്കാൻ ഇടവരുത്തണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ബലമായി ഇപ്പോൾ അത് ഒന്നര വർഷം രണ്ട് വർഷമാവുന്നു, യാതൊരു ഇതില്ല. ആ കാലാവസ്ഥയിൽ നിന്ന് കുട്ടികൾ നല്ല സന്തോഷത്തോടെ കഴിയുന്നു. പിന്നെ എനിക്ക് കഴിഞ്ഞ മാസം ഇതുമാതിരി ഒരസുഖം വന്നു. പെട്ടെന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കിടന്നതിന് ശേഷം ഒരു മൂ എല്ലാ ദിവസവും ഞാൻ മൂന്ന് മണിക്ക് കുരിശിൻ്റെ വഴി ചെല്ലാൻ വേണ്ടി പുസ്തകം എടുത്തു. ബുക്ക് എടുത്ത സമയത്ത് വായിൽ കൂടെ ബ്ലഡ് കട്ടകട്ടായി വന്നുകൊണ്ടിരിക്കണു. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ വൊമിറ്റ് ചെയ്ത മാതിരി വന്നു, വീണ്ടും നിൽക്കുന്നില്ല. പെട്ടെന്ന് പാലനയിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അഡ്മിറ്റായി. ഡോക്ടർമാർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ജൂബിലിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാനവിടെ ഐ സിയിൽ കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അച്ഛനെ വിളിച്ചു. റൂമിലേക്ക് വന്നപ്പോൾ അച്ഛൻ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഇവിടെ വന്നു. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, ജൂബിലിക്ക് പോവാതെ യാതൊരു അപകടങ്ങളില്ലാതെ വരുന്ന വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാ പറഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ അത് ഉണ്ടായിട്ടില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.